Vagamon real എസ്റ്റേറ്റിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് vagamon valacode ഭാഗത്ത് പുതിയതായി വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ള രണ്ട് ഏക്കർ സ്ഥലമാണ്. അക്ഷരാർത്ഥത്തിൽ ആർക്കും ഇഷ്ടപ്പെടുന്ന അതിമനോഹരമായ ദീർഘവീക്ഷണമുള്ള കിടിലൻ വ്യൂ ഉള്ള ഒരു പ്രോപ്പർട്ടിയാണിത്. മലയുടെ മുകളിൽ ഏറ്റവും നിരപ്പായ സ്ഥലം ഉള്ള പ്രോപ്പർട്ടിയാണ്. തേയിലത്തോട്ടമാണ് ഇപ്പം നിലവിൽ നമുക്ക് പ്രോപ്പർട്ടിയിലുള്ളത്. ഇരുപത്തഞ്ച് സെൻറ്റ്, അമ്പത് സെൻറ്റ് എന്നീ പ്ലോട്ടുകളായി നിങ്ങൾക്കിത് വാങ്ങാവുന്നതാണ്. റിസോർട്ടുകൾക്കും വില്ല പ്രോജക്റ്റുകൾക്കും ടൂറിസം പർപ്പസുകൾക്കും ഹോം സ്റ്റേ എന്നിവയ്ക്കും ഏറ്റവും അനുയോജ്യമായ സ്ഥലമാണ്. നല്ല തണുപ്പും കോടമഞ്ഞും നല്ല ക്ലൈമറ്റും ലഭിക്കുന്ന ഭൂപ്രദേശമാണ്. സ്ഥലത്തിൻ്റെ എല്ലാ പേപ്പർ ഭാഗങ്ങളും വളരെ ക്ലിയറാണ്. സ്ഥലത്തിന് ചോദിക്കുന്ന വില സെൻറ്റിന് വെറും അറുപതിനായിരം രൂപയാണ്. ഈ സ്ഥലം നിങ്ങൾ ഇപ്പോൾ നിങ്ങൾ മേടിക്കുകയാണെങ്കിൽ നിങ്ങൾക്കിതൊരു ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെൻ്റ് ആയിരിക്കും. സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ അറിയുവാനും സ്ഥലം നേരിൽ കാണുവാനും സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഇതുപോലെയുള്ള വീഡിയോ പരസ്യങ്ങൾ ചെയ്യുവാൻ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുമായി ബന്ധപ്പെടുക.